ഹായ് ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുറേ നാളായി ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ സമയം കിട്ടാറില്ല. പിന്നെ അതേപോലെ ഷോർട്സ് ഇടാറുണ്ട്, ലോങ് വീഡിയോ എടുക്കാനാണ് ടൈം കിട്ടാത്തത്. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു എന്തായാലും ഒരു വീഡിയോ ഇടാമെന്ന്. ഇതിന് മുന്നായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ Aariwork ഇപ്പോൾ പഠിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് എങ്ങനെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഏണിങ്സ് ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പാർട്ട് 2 പോലെ ഞാൻ വീഡിയോ ഇടാമെന്ന് അന്ന് വിചാരിച്ചായിരുന്നു. ഇപ്പം ഞാൻ വീഡിയോസൊക്കെ എടുക്കാനായിട്ട് യൂസ് ചെയ്യുന്ന ട്രൈപോഡ്, ഫോൺ, അപ്പോൾ എൻ്റെ കയ്യിലുള്ള കുറച്ച് എക്യുപ്മെൻറ്റ്സ്, അത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എങ്ങനെയാണ് വീഡിയോസൊക്കെ എടുക്കേണ്ടത്, എഡിറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ അറിയാത്തവരൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അവർക്കൊക്കെ ഹെൽപ്പ് ആവുന്ന വിധത്തിലുള്ള വീഡിയോ എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായി. പക്ഷെ എനിക്കതപ്പോൾ പറ്റിയില്ല. അപ്പോൾ ഇത് ഇപ്പം ചെയ്യാമെന്ന് വിചാരിച്ച്. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മിക്ക ഓർഡേഴ്സ് എടുക്കുന്നത് ഇൻസ്റ്റഗ്രാം വഴിയാണ്. ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ ചെയ്യുന്ന വർക്കിൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്തതിന് ശേഷമാണ് എനിക്ക് അതിൽ നിന്ന് വർക്കിൻ്റെ എൻക്വയറീസൊക്കെ വരാൻ തുടങ്ങിയത്. അപ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഇപ്പോഴും കമൻറ്റ് ഇടുന്നുണ്ട്, ആരി വർക്കൊക്കെ ചെയ്യാൻ അറിയാമെങ്കിൽ കൂടി ഓർഡേഴ്സൊന്നും കിട്ടണില്ല, എന്ത് ചെയ്യും വർക്ക് കിട്ടാന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് ഇടുന്നവരുണ്ട്. അപ്പോൾ എനിക്ക് അവരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, ആദ്യം തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇൻസ്റ്റയിലായിക്കോട്ടെ, യൂട്യൂബിൽ, ഫേസ്ബുക്കിലൊക്കെ ഓരോ പേജ് തുടങ്ങുക. എന്നിട്ട് നമ്മൾ ചെയ്യുന്ന വർക്ക്, നമ്മളിപ്പോൾ ആ വർക്ക് ചെയ്യാൻ എത്രത്തോളം എഫേർട്ട് എടുക്കുന്നുണ്ടോ ആ എഫേർട്ട് എന്നെ എടുത്തുകൊണ്ട് തന്നെ വീഡിയോസ് എടുക്കുക, അത് എഡിറ്റ് ചെയ്യുക, അതേപോലെ തന്നെ പോസ്റ്റ് ചെയ്യുക. നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോസും ഫോട്ടോസൊക്കെ ഇതിലിട്ടുകൊണ്ടിരുന്നാൽ നമ്മുടെ പേജ് റീച്ച് ആവും, അത് ഉറപ്പാണ്. അതേപോലെ നല്ല വർക്കും നമുക്ക് ഓൺലൈൻ ത്രൂ ആയിരിക്കും കിട്ടുക. എൻ്റെ അനുഭവം അങ്ങനെയാണ്. ഇപ്പോൾ നമ്മുടെ വീടോ അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പോ ഇരിക്കുന്ന ആ ഒരു ഭാഗത്തു നിന്ന് മാത്രമല്ലാണ്ട് നമുക്കിപ്പോൾ അബ്രോഡിൽ നിന്നൊക്കെ വർക്ക് വരും. അതേപോലെ തന്നെ നമ്മുടെ എഫേർട്ടിന് ആ ഒരു എന്താ പറയുക വാല്യൂ തരുന്ന കസ്റ്റമേഴ്സ് ഒത്തിരി നമുക്ക് കിട്ടും. ഇപ്പോൾ വർക്കൊക്കെ ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഓൺലൈനിൽ പേജൊക്കെ തുടങ്ങുക, അതിലും കൂടി പോസ്റ്റ് ചെയ്യുക. പിന്നെ ആദ്യം ആദ്യം നമ്മൾ ഈ ബിറ്റ് പീസൊക്കെ ഉണ്ടാവുമല്ലോ റേറ്റ് കുറവിന് കിട്ടുന്നത്, അതൊക്കെ മേടിച്ച് നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഡ്രസ്സ് ആദ്യം തന്നെ ചെയ്യുക. ഹാൻഡ് വർക്ക് അതിൽ ചെയ്തിട്ട് നമുക്ക് നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടിടുക. അല്ല ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ കുറേ പേര് ചോദിക്കും. അപ്പോൾ അവരുടെ അത് നമ്മൾ ചെയ്യുന്നുണ്ടെന്ന് അറിയുകയാണെങ്കിൽ അവർ നമുക്ക് വർക്ക് തരും, വർക്ക് ഇഷ്ടമാണെങ്കിൽ. അതേപോലെ തന്നെ റിലേറ്റീവ്സിന് ഫ്രണ്ട്സിനൊക്കെ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ അടുത്തുള്ള സ്റ്റിച്ചിങ് സെൻറ്റേഴ്സൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവിടെയൊക്കെ പോയി പറയാം, ഞാൻ ഇതേപോലെ ഇപ്പോൾ ഹാൻഡ് വർക്ക് പഠിച്ചിട്ടുണ്ട്, ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ വർക്കൊക്കെ ചെയ്തതൊക്കെ അവർക്ക് കാണിച്ചു കൊടുക്കുക. അപ്പോൾ അവിടെ വരുന്ന വർക്കൊക്കെ അവർ നമുക്ക് തരും. അപ്പോൾ ഈ ചെയ്യുന്ന വർക്കിൻ്റെ ഒക്കെ വർക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യുകയും ചെയ്യാം. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാം. ഇനി വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ എന്താ പറയുക, വീഡിയോ എടുക്കാനുള്ള ട്രൈപോഡ്, റിംഗ് ലൈറ്റ് അങ്ങനത്തെ സാധനങ്ങളൊന്നും നമ്മൾ മേടിക്കേണ്ട ആവശ്യമില്ല. ആദ്യം ആദ്യം വേറെ ആരെങ്കിലും കൊണ്ടൊക്കെ ഫോൺ കൊടുത്തിട്ട് ഒന്ന് വീഡിയോ എടുത്ത് തരുമോ എന്നൊക്കെ ചോദിക്കാം. നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഇങ്ങനെ ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റും ആ രീതിക്കൊക്കെ എടുത്ത് എഡിറ്റ് ചെയ്തൊക്കെ ഇടാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കിട്ടുന്ന ഏണിങ്സിന് തന്നെ കുറച്ച് പൈസ മാറ്റി മാറ്റി വെച്ച് നമുക്ക് ഈ സാധനങ്ങളൊക്കെ മേടിക്കാട്ടെ. ഞാൻ അങ്ങനെയാണ് മേടിച്ചിട്ടുള്ളത്.
അതേപോലെ തന്നെ വർക്ക് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ബീഡ്സ് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. ഒറ്റയടിക്ക് പോയി അങ്ങ് വാങ്ങിച്ചുകൊണ്ട് വന്നാൽ ചിലപ്പോൾ അത് നല്ല ക്വാളിറ്റി ആയിരിക്കില്ല, നല്ല ബ്രാൻഡഡ് ഒന്നും ആയിരിക്കില്ല. അപ്പോൾ അത് പെട്ടെന്ന് കളർ പോകും. അപ്പോൾ കുറച്ചായിട്ട് പോയി മേടിക്കുക, ഓരോരോ ഡിഫറെൻറ്റ് ബ്രാൻഡ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഏതാണ് നല്ലത് പിന്നെ അത് തന്നെ യൂസ് ചെയ്യുക, അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക. ഞാൻ ആദ്യം ഒറ്റയടിക്ക് പോയിട്ട് കുറേ എന്താ പറയുക, അന്നേരം റേറ്റ് കുറവിനെ കണ്ട കുറേ ബീഡ്സ് ഒരുമിച്ച് മേടിച്ചുകൊണ്ട് വന്നു. വീട്ടിലെത്തിയിട്ട് നോക്കിയപ്പോൾ അത് മൊത്തം കളർ പോകുന്നതായിരുന്നു. അപ്പം അങ്ങനെ ആ ബീഡ്സ് ഫുൾ എനിക്ക് വേസ്റ്റായി, ഒന്നും ഞാൻ പിന്നെ യൂസ് ചെയ്തിട്ടില്ല. അപ്പം അതൊക്കെ ശ്രദ്ധിച്ചിട്ട് മാത്രം പെട്ടെന്ന് ഒറ്റയടിക്ക് തന്നെ പോയി എല്ലാം മേടിച്ചുകൊണ്ട് വരാണ്ട് നന്നായി നോക്കിയും കണ്ടൊക്കെ മേടിക്കുക. പിന്നെ ഈ ആരിക്കോട്ട്, ആരി സ്റ്റാൻഡ്, അതിനെക്കുറിച്ചിട്ട് ഇപ്പോഴും കമൻസ് വരാറുണ്ട്, ഏത് ആരിക്കോട്ടാണ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആരി സ്റ്റാൻഡിൻ്റെ റിങ്ങിൻ്റെ ഫ്രെയിം അല്ല ഫ്രെയിമിൻ്റെ ഇഞ്ച് എത്രയാണെന്നൊക്കെ ചോദിച്ചിട്ട് ഇപ്പോഴും കുറേ പേര് കമൻറ്റ് ഇടാറുണ്ട്. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്തിട്ട് നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ആദ്യം തന്നെ ഞാൻ എൻ്റെ ആരി സ്റ്റാൻഡിനെ കുറിച്ചിട്ട് പറയാം. അപ്പോൾ ഇപ്പോഴും ഞാൻ ഇതിനെക്കുറിച്ചിട്ട് ലോങ് വീഡിയോയിലും ഷോർട്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും കുറേ പേര് എത്ര ഇഞ്ചിൻ്റെയാണ്, എത്ര രൂപയാണ് ആയത്, എവിടെ നിന്നാണ് മേടിച്ചത് എന്നൊക്കെ ഡീറ്റെയിൽസ് പറയുമെന്നൊക്കെ ചോദിച്ച് ഇപ്പോഴും കമൻറ്റ് ഇടാറുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ ഒന്നും കൂടി ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് എൻ്റെ ആരി റിംഗ് ഫ്രെയിം. ഇത് 18 ഇഞ്ചിൻ്റെയാണ്. ഈ ഒരു റിങ് നമ്മൾ സെപ്പറേറ്റ് മേടിക്കണം. ഇതാണ് ഇതിൻ്റെ സ്റ്റാൻഡ്. അപ്പോൾ ഇത് 18 ഇഞ്ചിൻ്റെയാണ്, 500 ആയിരുന്നു. 2 വർഷം മുന്നാണ് ഞാനിത് മേടിച്ചിട്ടുള്ളത്. എറണാകുളത്ത് നിന്നാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ Aariwork പഠിച്ച് തുടങ്ങുന്നവരുടെ കയ്യിൽ, എല്ലാവരുടെ കയ്യിലും ഉണ്ടാകുന്ന ഒരു സ്റ്റാൻഡാണ് ഇതന്നെ എൻ്റെ കയ്യിലുള്ളൂ. ഇത് കഴിഞ്ഞതിന് ശേഷം വന്നതാണ് ഇതിൻ്റെ സ്ക്വയർ ടൈപ്പ്, അതേപോലെ തന്നെ കുറച്ചും കൂടി ഹൈറ്റുള്ള ടൈപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ വാങ്ങി ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഞാൻ അന്നും ഇന്നൊക്കെ ഇതന്നെയാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. എൻ്റെ മാക്സിമം വർക്ക് ഇതിൽ ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ഇതിലാണ് ചെയ്യാറുള്ളത്. ഇതിൽ ചെയ്യാൻ ഒട്ടും പറ്റാത്തത് മാത്രമാണ് ഞാൻ ആരിക്കോട്ടിലിട്ടിട്ട് ചെയ്യാറുള്ളത്. ആരിക്കോട്ട് 5 ഫീറ്റിൻ്റെ ആരിക്കോട്ടാണ്. അപ്പം ഇതിനെക്കുറിച്ചിട്ടും ഫുൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ, ഇതിലെങ്ങനെ മെറ്റീരിയൽ ഫിക്സ് ചെയ്യാമെന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പം എനിക്കിതിൽ തുണി ഫിക്സ് ചെയ്യാനൊക്കെ ആണെങ്കിൽ നല്ല പാടാണ്. അപ്പം അതുകൊണ്ട് മാക്സിമം ഞാൻ റിംഗ് സ്റ്റാൻഡിൽ തന്നെ ഇട്ടിട്ടാണ് വർക്കൊക്കെ ചെയ്യുന്നത്. ഒട്ടും പറ്റാത്ത വർക്ക് മാത്രമാണ് ഞാൻ ഈ ആരിക്കോട്ട് ഇടയ്ക്കൊക്കെ യൂസ് ചെയ്യാറുള്ളൂ ഇതിലിട്ട് ചെയ്യുന്നത്. ദുപ്പട്ട അതേപോലത്തെ വലിയ വലിയ വർക്ക് മാത്രമാണ് ഞാൻ ഇതിലിട്ട് ചെയ്യാറുള്ളത്. അപ്പം ഇതിന് വന്നിട്ടുള്ള റേറ്റ് 3500 ആയിരുന്നു. ഇതും എറണാകുളത്ത് നിന്ന് തന്നെ ബ്രോഡ്വേ മാർക്കറ്റിലുള്ള ഷോപ്പിൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത്. അടുത്തതായിട്ട് എൻ്റെ മെഷീൻ. ഇത് രണ്ടുമാണ് ഞാൻ യൂസ് ചെയ്യുന്ന മെഷീൻ. ഉഷയുടെ തന്നെ ഒരു ടേബിൾ ടോപ്പ് മെഷീനും പിന്നെ പവർ മെഷീനുമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എൻ്റെ ഈ ടേബിൾ ടോപ്പ് മെഷീനാണ് ഞാൻ ആദ്യമായിട്ട് മേടിച്ചിട്ടുള്ളത്. ഇതിനൊക്കെ മുന്നേ സിംഗിൾ മെഷീനായിരുന്നു. അതിൽ മോട്ടോർ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ നമ്മൾ പുറത്തേക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതൊട്ടും നമുക്ക് പറ്റാത്തത് കൊണ്ടാണ് പിന്നെ ഞാൻ ഈ ഒരു ടേബിൾ ടോപ്പ് മെഷീൻ മേടിച്ചത്. ഇത് മേടിക്കാനുണ്ടായ കാരണം എന്ന് വെച്ചാൽ ഇതിൽ സ്ട്രെയിറ്റ് സ്റ്റിച്ചും ഉണ്ട്, അതേപോലെ തന്നെ സിക്സ് ആഗും ഉണ്ട്. അപ്പം നമുക്ക് അത്യാവശ്യം ലോക്ക് ചെയ്യാൻ പറ്റും, പിന്നെ അതേപോലെ തന്നെ ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും, പിന്നെ ഈ അംബ്രല കുർത്തിയുടെ ഒക്കെ അടിഭാഗത്ത് ഇങ്ങനെ റോൾഡ് ഹെം ചെയ്യാൻ പറ്റും. അങ്ങനെ അങ്ങനെ കുറേ പിന്നെ അത്യാവശ്യം കുറച്ച് സ്റ്റിച്ചസ് ഒക്കെ ഉണ്ട്, നമുക്ക് ചെറുതായിട്ട് എംബ്രോയ്ഡറി ഒക്കെ ചെയ്യാൻ പറ്റും, സ്കാലപ്പൊക്കെ അത്യാവശ്യം ചെയ്യാൻ പറ്റും, മെഷീൻ സ്കാലപ്പൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മെഷീൻ മേടിച്ചിട്ടുള്ളത്. നല്ല മെഷീനായിട്ട് ഇത് 14 സംതിങ് ആയിരുന്നു മേടിച്ചപ്പോഴുണ്ടായ റേറ്റ്. അപ്പം ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് കുറേ ഒന്നും ഇതിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല, സ്പീഡ് കുറവാണ്, അധികം നേരം വർക്ക് ചെയ്യാനൊന്നും പറ്റില്ല, അങ്ങനത്തെ പ്രശ്നം ഇതിനുണ്ട്. അപ്പോൾ പിന്നെ സ്റ്റിച്ചിങ്ങൊക്കെ കൂടുതൽ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഇതിൽ നിന്ന് മാറിയിട്ട് ഈ നമ്മുടെ എന്താ പറയുക ഈ ഇൻഡസ്ട്രിയൽ മെഷീൻ മേടിച്ചു. ഇത് ഉഷയുടെ തന്നെ S2 എന്ന് പറയുന്ന മെഷീനാണ്. 26,000 രൂപയാണ് ഇത് മേടിച്ചപ്പോഴായത്. അപ്പോൾ ഈ ഒരു ഇൻഡസ്ട്രിയൽ മെഷീൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്ട്രെയിറ്റ് സ്റ്റിച്ച് മാത്രമേ ഇതിൽ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ നമുക്കത് ഹൈ സ്പീഡിലിട്ട് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു മെഷീനിൽ നമുക്കൊരു 5 മണിക്കൂർ കൊണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന ഒരു ഡ്രസ്സ് ഇതിലാണെങ്കിൽ 1 മണിക്കൂർ മതി. അത്രയും ഫാസ്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ സ്റ്റിച്ചിൻ്റെ ക്വാളിറ്റിയിലും ഡിഫറൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. നല്ല നല്ല എളുപ്പത്തിൽ തന്നെ നമുക്ക് നല്ല ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇതിലെ സ്പീഡൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഈ രണ്ട് മെഷീൻസാണ് ഞാൻ യൂസ് ചെയ്യുന്നത്.
അടുത്തത് ഈ ഒരു ബ്രാൻഡിൻ്റെ ട്രൈപോഡാണ് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് മുന്നേ വേറൊരു റേറ്റ് കുറവിൻ്റെ 250 രൂപയുടെ ഒക്കെ ഒരു ട്രൈപോഡ് ഉണ്ടായി. അത് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പം അതായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അതിൽ ഫോണൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആ ട്രൈപോഡ് അടക്കം മറിഞ്ഞു പോകും, അങ്ങനത്തെ ഒക്കെ പ്രശ്നമായിരുന്നു. അധികം ഹൈറ്റിലൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പം ഇതെന്ന് വെച്ചാൽ നല്ല ട്രൈപോഡാണ്, നല്ല ക്വാളിറ്റി ഉള്ള നല്ല സ്ട്രെങ്ത് ഉള്ള ട്രൈപോഡാണ്. ഇതേപോലെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ഇതേപോലെയാണ് ഞാൻ സാധാരണ വർക്ക് ചെയ്യുമ്പോൾ വീഡിയോ എടുക്കുന്നത്. ഇതേപോലെ ഇതിൻ്റെ ഒരു ലെഗ് മാത്രം കുറച്ച് നീട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ ട്രൈപോഡ് ഒന്ന് ചെരിഞ്ഞിരിക്കും. അപ്പൊ നമുക്ക് നല്ല രീതിക്ക് വീഡിയോ അതിൽ എടുക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഫോൺ വെച്ചിട്ട് നേരെ വെക്കണേ നേരെ വെക്കുക, ചെരിച്ച് വെക്കണേ ചെരിച്ച് വെക്കുക, നമുക്ക് എങ്ങനെ വേണേലും അതിൻ്റെ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. കണ്ട് ഇതേപോലെ നേരെ ആ ചെരിച്ചൊക്കെ ആക്കി വെക്കാൻ പറ്റും. അപ്പൊ നമുക്ക് നല്ല രീതിക്ക് വർക്കിന്റെ വീഡിയോസ് എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഡ്രസ്സൊക്കെ ചെയ്ത് ഫുൾ ഡ്രസ്സിന്റെ വീഡിയോ ഒക്കെ നമുക്ക് എളുപ്പത്തിൽ എടുക്കാൻ പറ്റും. കണ്ട് ഇത്രയും ഹൈറ്റ് ഈ ട്രൈപോഡിനുണ്ട്, നല്ല ഹൈറ്റ് ഉണ്ട്. അതിന്റെ ഹൈറ്റ് നമുക്ക് ഇഷ്ടമുള്ള പോലെ അഡ്ജസ്റ്റ് ചെയ്യാം. ഈ ഒരു സ്റ്റിക്കൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇത് നല്ലൊരു ട്രൈപോഡാണ്. ഇതിന് 900 സംതിങ് എങ്ങാണ്ടായിരുന്നു ഞാൻ മേടിച്ചപ്പോൾ. നമ്മൾ ട്രൈപോഡൊക്കെ മേടിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലൊരു ട്രൈപോഡ് തന്നെ മേടിക്കുക. ഇതാണ് ഞാൻ പറഞ്ഞത് റേറ്റ് കുറവിൻ്റെ ട്രൈപോഡ്. ഇതാണ് ഞാൻ ആദ്യം മേടിച്ചത്. പക്ഷേ ഈ ഒരു ട്രൈപോഡ് ഒട്ടും നല്ലതല്ല. ഇതിന് കൊടുത്തേക്കുന്ന കാശ് വെറുതെ പോയി, ഒന്നിനും കൊള്ളാത്തൊരു ട്രൈപോഡാണ്. അപ്പൊ ഇങ്ങനത്തെ ലോ ക്വാളിറ്റിയുടെ ട്രൈപോഡൊന്നും മേടിക്കാണ്ട് മേടിക്കുമ്പോൾ നല്ലൊരു ട്രൈപോഡായിട്ട് മേടിക്കുക. പിന്നെ ഞാൻ റിംഗ് ലൈറ്റ് യൂസ് ചെയ്യുന്നേ ഇല്ല. ഞാനിവിടെ ബാൽക്കണിയുടെ അടുത്തിരുന്നിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഈ ഡോറ് തുറന്നിട്ടാൽ നല്ല നമ്മുടെ നാച്ചുറൽ സൺലൈറ്റ് കിട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ റിംഗ് ലൈറ്റിന്റെ ആവശ്യം എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. അടുത്തായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന മൈക്ക് ഇതാണ്, ഗ്രനേരോയുടെ മൈക്കാണ്. 2500 ആയിരുന്നു റേറ്റ് വരുന്നത്. ബിഗിനേഴ്സിന് പറ്റുന്ന ഒരു മൈക്കാണ്. അപ്പോൾ മൈക്ക് എല്ലാവർക്കും വേണോ എന്ന് ചോദിച്ചാൽ വേണ്ട. മെയിനായിട്ട് യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നവർക്ക്, ഈ വോയിസ് ഓവർ കൊടുക്കുന്നവർക്കാണ് മൈക്കിൻ്റെ ആവശ്യമുള്ളത്. ഇപ്പം എൻ്റെ വീട് റോഡ് സൈഡിലൊക്കെയാണ്. അപ്പോൾ ഭയങ്കര വണ്ടി പോണതിൻ്റെ ബഹളമൊക്കെ ആയിരിക്കും, നമ്മൾ സംസാരിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കയറി വരും. അപ്പം അതൊക്കെ കുറയ്ക്കാനായിട്ട് നോയിസ് ക്യാൻസലേഷന് വേണ്ടിയിട്ട് ഞാനൊരു മൈക്ക് മേടിച്ചിട്ടുള്ളതാണ്. ഇതിൽ വരുന്നത് രണ്ട് മൈക്കും പിന്നെ നമ്മുടെ ഫോണിൽ കുത്താൻ പറ്റുന്ന ഒരു റിസീവറാണ് വരുന്നത്. ഈ മൈക്ക് നമ്മുടെ ഡ്രസ്സിൽ നമുക്ക് ഫിക്സ് ചെയ്ത് വെക്കാം. മറ്റേത് നമ്മുടെ ഫോണിൽ കണക്ട് ചെയ്തിട്ട് ഇപ്പോൾ ഐഫോണിലാണെങ്കിൽ ഈ ഒരു കേബിളും കൂടി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് കണക്ട് ചെയ്തിട്ട് നമുക്ക് സംസാരിക്കാം. ഇപ്പോൾ യൂട്യൂബിലൊക്കെ വീഡിയോസ് ഇടാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വോയിസ് ഓവറൊക്കെ കൊടുക്കുന്ന ബിഗിനേഴ്സ് ആണെങ്കിൽ നല്ലൊരു മൈക്കാണ്. അടുത്തായിട്ട് ഞാൻ വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നത് ഏത് ആപ്പിലാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ ക്യാപ് കട്ട് എന്ന് പറഞ്ഞിട്ടൊരു ആപ്പാണ് യൂസ് ചെയ്യുന്നത്. അത് നല്ല ആപ്പാണ്. അത്യാവശ്യം ഭയങ്കര എഡിറ്റിംഗ് ഒന്നും ചെയ്യാറില്ല. ഇപ്പം നമുക്ക് വേണ്ട ഭാഗങ്ങൾ കട്ട് ചെയ്യുക, ക്രോപ്പ് ചെയ്യുക, പിന്നെ ആ ഭാഗത്ത് എന്താ പറയുക ചെറിയ ട്രാൻസിഷൻസ് ഒക്കെ ആഡ് ചെയ്ത്, പിന്നെ അതേപോലെ മ്യൂസിക് ആഡ് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഇതേപോലെ ഷെയ്ക്കൊക്കെ ആവും, അതൊക്കെ മാറ്റി നല്ല സ്മൂത്തായിട്ട് വീഡിയോസൊക്കെ വരാനായിട്ട്, അതേപോലെ നമ്മുടെ വാട്ടർ മാർക്ക് ആഡ് ചെയ്യാനൊക്കെ നമുക്ക് പറ്റൂട്ടോ. അപ്പോൾ കുറേ പേര് ക്യാപ് കട്ട് യൂസ് ചെയ്യുന്നതിൽ ഇൻഷോട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇൻഷോട്ടും നല്ല ആപ്പാണ്. ബിഗിനേഴ്സിനൊക്കെ കൂടുതൽ എളുപ്പം പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്നത് ഇൻഷോട്ടാണ്. അപ്പം ഇൻഷോട്ടായാലും ക്യാപ് കട്ട് ആയാലൊക്കെ നല്ലത് തന്നെയാണ് വീഡിയോസ് എഡിറ്റ് ചെയ്യാനായിട്ട്. പിന്നെ യൂട്യൂബിലാണെങ്കിൽ ഇപ്പോൾ തംബ്നെയിൽ സെറ്റ് ചെയ്യുക, അങ്ങനത്തെ കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ക്യാൻവ, പിക്സാർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പും ഞാൻ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ ഈ എഡിറ്റിംഗ് ഒക്കെ പഠിച്ചിട്ടുള്ളത് യൂട്യൂബിൽ നിന്ന് തന്നെയാണ്. അങ്ങനെ മാരക എഡിറ്റിംഗ് ഒന്നും ചെയ്യാറില്ല, ചെറിയ ചെറിയ എഡിറ്റിംഗ് ഒക്കെ നമുക്ക് ആവശ്യമുള്ളൂ. അത് ഞാൻ പഠിച്ചിട്ടുള്ളത് യൂട്യൂബിൽ നിന്നാണ്. ഇഷ്ടംപോലെ ട്യൂട്ടോറിയൽസ് ഉണ്ട് ഇതേപോലെ പഠിപ്പിക്കുന്നത്. അപ്പം അത് നോക്കിയിട്ട് നമുക്കൊരു ദിവസം ഇരുന്നാൽ നമുക്കത് പഠിച്ചെടുക്കാൻ പറ്റാവുന്ന എളുപ്പമുള്ള കാര്യങ്ങളേ ഉള്ളൂ. അപ്പം അതൊക്കെ വെച്ചിട്ട് നല്ല രീതിക്ക് വീഡിയോസൊക്കെ ഉണ്ടാക്കി നമ്മൾ പോസ്റ്റ് ചെയ്യുക. കൺസിസ്റ്റൻ്റ് ആയിരിക്കണം തുടക്കത്തിൽ. അങ്ങനെ നല്ല വീഡിയോസൊക്കെ ഇട്ടാൽ നമുക്ക് നല്ല പെട്ടെന്ന് തന്നെ റീച്ച് ആവാൻ പറ്റും. അതുവഴി നമുക്ക് നല്ല ഓർഡേഴ്സ് കിട്ടും. അപ്പം ഞാനിതെൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. എനിക്കിവിടെ അടുത്തുള്ളവരുടെ വർക്കോ അല്ലെങ്കിൽ ഈ സ്ഥലത്ത് അടുത്തുള്ള സ്ഥലത്ത് നിന്നുള്ള വർക്ക് ഒട്ടും തന്നെ ഇല്ല. ഓൺലൈനിൽ നിന്നാണ് 90% ഓർഡേഴ്സ് എടുക്കുന്നത്. അപ്പം അതത്ര എഫക്റ്റീവ് ആയതുകൊണ്ടാണ് പറയുന്നത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം അതുവരേക്കും എല്ലാവർക്കും ബൈ.